അടുത്തതായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാം എല്ലാമായ കൊമ്പങ്ങാട് പോയ രണ്ടു വാക്ക് നിങ്ങളുമായി വാക്കി നിങ്ങളുമായിരിക്കണ ചേപ്പുകൾ പൈക്കുള്ള കടിയാണ് പേപ്പറുണ്ട് ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് പരിക്ക് മൂലം പുറത്ത് അപ്പൊ അങ്ങനെയൊക്കെ ഒരു കളി എന്തുമായി എന്തുമാരി കാര്യം കളിച്ചിട്ടുണ്ടാവുക അത്രത്തോളം പരിക്ക് പറ്റുന്നുണ്ടെങ്കിൽ പരിക്ക് മൂലം മൂലം സ്റ്റേജില് ഇതുപോലത്തെ പരിപാടി ഞാൻ ഞാൻ പ്രിയപ്പെട്ടവരെ നമ്മളെ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു വലൈക്കു നിങ്ങൾ എന്ത് പ്രസംഗം കയറിയോ നിങ്ങൾക്ക് തീരെ ഇല്ല ചങ്കളെ നിങ്ങൾക്ക് പ്രസംഗം പഠിക്കണം നിങ്ങളെ പ്രായം എന്തുവാട്ടെ വിദ്യാഭ്യാസം എന്തുവാട്ടെ അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ ഇവര് വാട്സാപ്പിന്റെ ലിങ്ക് താഴെ കൊടുക്കേണ്ടത് അത് നിങ്ങളൊരു ഹായ് വിട്ടാൽ മതി ബാക്കി കാര്യവും അപ്പൊ ഈ സംസാരിക്കാനുള്ള പേടിയോണ്ട് ഒരു സ്റ്റേജിലും കേറാതെ കണ്ടെട്ടോ നിങ്ങൾ പോകുന്നോളി മഞ്ചേരി ഡോക്ടേഴ്സ് കോളനിയിലെ ഇലിമിനേറ്റ് പ്രസംഗ പരിശീലന അക്കാദമിക്ക്